ഹായ് കൂട്ടുകാരെ, എല്ലാവരും വിഷു ആഘോഷിച്ചെന്ന്. അപ്പൊ ഞാനും ആഘോഷിച്ചു. അല്ല, അടിപൊളിയായിട്ട് ആഘോഷിച്ചു. ഞങ്ങൾക്ക് കഴിഞ്ഞ വർഷത്തെക്കാട്ടിലും മികച്ച വിഷുവായിരുന്നു ഈ വിഷു. അപ്പൊ ഞാൻ ഇച്ചിരി വെല്ലുകുത്തിയ ഇരിപ്പുണ്ട്. അപ്പൊ ഞാൻ അതുകൊണ്ട് ഇന്നൊരു പായസം ഉണ്ടാക്കാൻ പോവാ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പിലോട്ടിടണം. ആ, ഇവിടെ നിപ്പുണ്ടായിരുന്നു.
പിന്നെ ഞാനില്ലാത്ത പരിപാടിയാ.
ഞാൻ ചെറിയ പായസം വെക്കാൻ.
ശരണ്യ ഞാനറിയാതെ അങ്ങോട്ട് ചെയ്യാനുള്ള ഒരു പ്ലാനിങ്ങിലായിരുന്നു.
അല്ല, ഞാൻ
വീഡിയോ എടുക്കാൻ ആദിത്യനുണ്ട്, അത് വേറെ കാര്യം.
പായസം വെക്കാൻ പോവാ.
ആ, ഇത് ഉണക്കലരിയല്ലേ?
ആ.
വിഷു കഴിഞ്ഞപ്പോഴാണ് ഒരാൾ പായസം വെക്കണം. ഞാൻ വിഷുവിൻ്റെ അന്ന് ഒരു പായസം വെയ്യെന്ന് പറഞ്ഞായിരുന്നു. അതിനുള്ള പരിപാടിയാണ് ഈ കാണിക്കണത്.
അയ്യോ, അതുകൊണ്ടല്ല, ഇവിടെ അരിയുന്നോണ്ട് ഞാൻ ചെയ്തെന്നേ ഉള്ളു.
പിന്നെ അല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ വിഷുവായിട്ടൊരു പായസമൊക്കെ വെക്കാമെന്ന് പറഞ്ഞായിരുന്നു.
അതന്നാരോ ഇത് ഇന്നാരോ.
അത് നന്നായിട്ട് കഴിയണം. ഇതിൽ ഭയങ്കര കളറുണ്ട്. തന്നെ ഞാൻ നന്നായിട്ട് കഴുകിത്തരാം, കാണിച്ചു തരാം.
എന്നാ കഴിക്കും, നീ കഴിയില്ലെന്നും പറഞ്ഞ് പിണങ്ങണ്ട.
ഓ, ഇതിങ്ങനെ വെച്ച് ഇങ്ങനെ ഇങ്ങനെ എടുത്ത് കഴുകണം. എന്താ
അരിയാ, വേറൊന്നുമല്ല.
അരിയാണെങ്കിലും അത് കഴുകുമ്പോഴുണ്ടല്ലോ, ഇങ്ങനെ വെക്കുമ്പോൾ അത് അഴുക്കൊക്കെ അങ്ങോട്ട് പോയി കിട്ടും. ഇത് ഞാൻ പഠിപ്പിച്ചു കൊടുക്കണമെന്ന് കാരണം
ചുമ്മാ ഇതെല്ലാം എനിക്കറിയണം. പിന്നെ കൊച്ചല്ലേ, ചെയ്യട്ടെ എന്നവർക്ക് ചെയ്യിപ്പിക്കുന്നേ.
ആര്
കൊച്ച്
ഇങ്ങനെയുണ്ട് എന്നെ വിളിക്കണതാ കൊച്ചി. പിന്നെ ഞാനെല്ലാം അങ്ങോട്ട് കേട്ടു കൊടുക്കും.
അല്ലോ, അവരോടൊക്കെ
വിളിക്കണത് എന്താണെങ്കിലും അങ്ങോട്ട് സമ്മതിച്ചേ.
ഞാൻ വേറെ എന്തോ വിളിക്കുന്നുണ്ടായിരിക്കും. എന്റെ കൊച്ചിന് തന്നെ നാണം വന്നു.
ഓ, അപ്പൊ വെള്ളം ഒഴി.
മതി, വെളുത്തു.
വെളുത്തില്ല, ഒന്നുകൂടി കഴുകി നമുക്ക് അടപ്പയിലാക്കിടാം.
വെള്ളം തിളച്ച് നമുക്കിനി അരി ഇടാം.
ഞാനിടണം. ഇത് ഈ സ്റ്റീലിന്റെ പാത്രം കയ്യേ മുട്ടും. ഞാനിടാം.
പേടിച്ചിട്ടൊന്നുമല്ല, പിന്നെ കൈ പൊള്ളണ്ടാന്ന് ഓർത്തിട്ട്.
അതല്ല, ഈ പാത്രം ഇച്ചിരി ഹൈറ്റ് ഉണ്ട്. അപ്പൊ കയ്യെ ഇങ്ങനെ വെക്കുമ്പോ കയ്യെ മുട്ടണേനാണ് പറഞ്ഞ. ഉടനെ അതെനിക്കിട്ട് ശരണ്യ പറയണ കേട്ടാ.
അല്ല അല്ല അല്ല, ഈ വെള്ള ഷർട്ട് ഇട്ടോണ്ടാണ് അടുക്കള വന്നിരിക്കുന്നത്.
ഞാനിപ്പോ വരുമ്പോഴല്ലേ ശരണ്യ പായസം വെച്ചോണ്ടിരിക്കണ്.
അല്ല, പാവം, ഞാൻ നനയ്ക്കണം.
എന്നിട്ട് എന്നാ അത് സഹായിക്കാന്ന് പറഞ്ഞ ഇതാണ്, എന്തെടുത്താലും കുറ്റിയുള്ളു. ഞാൻ വെറുതെ അല്ല പറയണത്.
ചുമ്മാ വെള്ള ഷർട്ടിട്ടാൽ അടുക്കള കയറുവോ?
അതിനല്ലേ എന്റെ ശരണ്യ ഉള്ളത് അലക്കിത്തരാൻ.
പിന്നെ
ശരണ്യ അലക്കും.
ചോറുണ്ട്.
എഴുതാൻ നിമിഷത്തിട്ടാണ് ഞാൻ അലക്കണം.
വെള്ള ഷർട്ട് ഞാൻ മെഷീനകത്തിട്ടല്ല അലക്കുന്നത്, ഞാൻ കയ്യിലിട്ട് ഇങ്ങനെ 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 കഴുകുന്നത്.
അപ്പൊ അരിയിട്ട് തീർന്നത് നമുക്കേ
അരിയിട്ട് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് പാലൊഴിക്കണം.
പാല്.
കുറച്ച് പാലൊഴിക്കണം. എല്ലാരും ചെയ്യുവോ?
ശരണ്യ പാലൊഴിച്ചേ വേവിക്കുകയുള്ളൂ.
അല്ല, എല്ലാരും ചെയ്യുവോന്ന് എനിക്കറിയത്തില്ല.
അരി
ഞാൻ ചെയ്യും. പിന്നെ ചെയ്യുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യണേ.
അരി ഇടുമ്പോ തന്നെ ഇച്ചിരി പാലൊഴിച്ചേ ശരണ്യ വേവിക്കുകയുള്ളൂ. കാരണം അത് നല്ല ടേസ്റ്റ് കിട്ടും പായസത്തിന്.
ഇത് ഞാൻ പറയണ്ടിയല്ലേ,
അല്ല, ഞാൻ പറഞ്ഞതാണ് കേട്ടോ. ഇതാണ് എന്ത് പറഞ്ഞാലും എനിക്കിട്ടേ വെക്കുകയുള്ളൂ.
എന്ത് ചെയ്യാൻ? പിന്നെ ഞാൻ ആരോട് വഴക്ക് പിടിക്കാനാ?
അതെന്നതൊരു സോപ്പിങ്ങാണ്. അങ്ങനെ പറയുമ്പോൾ പിന്നെ ഞാനൊന്നും പറയുകയല്ല. പിന്നെ ഞാൻ ആരോട് വഴക്ക് പിടിക്കാനാണെന്ന് പറയുമ്പോൾ തീർന്നു. ഞാൻ പിന്നെ ഒന്നും മിണ്ടിയല്ല.
അപ്പൊ ഇത് വേകട്ടെ.
ആ, എന്നാ നമുക്കിത് വേട്ട തീ കൂട്ടി വെച്ചാ.
ആ പഴമാണ്, നമുക്കിത് അടിച്ചെടുക്കാം.
വെറും പഴമല്ല, കദളിപ്പഴം.
അല്ല, കദളിപ്പഴം. നമ്മുടെ അരി വെന്ത് പറ്റിയിട്ടുണ്ട്.
ആ, നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ.
ഇത് വെന്തിട്ടുണ്ട്.
എന്നാ നമുക്ക് പാലൊഴിച്ചാലോ?
പാലൊഴി.
എന്നാ ഒഴിക്കട്ടെ പാല്?
ആ
ശരണ്യ ഇളക്കിക്കോ. ഇച്ചിരൂടെ പാല് കൊണ്ടുവരട്ടെ?
ആ
ആ ഫ്രിഡ്ജിൽ ഇരിക്കണ പാല് കൂടി എടുത്തേക്കാവേ.
ആ ബാക്കി പാലും കൂടെ കൊണ്ടുപോവാ, വേഗമാട്ടെ.
ഇത് എടുക്കണ്ട ഞാൻ.
അത്ര താമസമാണോ പാലെടുക്കാൻ?
ആ,
ഒഴിക്ക്.
അല്ല, അപ്പൊ പഞ്ചസാര ഇട്. അപ്പൊ പാല് മതിയാ?
മതി മതി മതി, പാല് മതി, നിർത്ത്. ഇനി തിളച്ചിട്ട് ഇനി പഞ്ചസാര ഒഴിക്ക്.
അപ്പൊ പാലിച്ചൂടെ ഒഴിച്ചേക്കാം.
ആ മതി മതി.
അപ്പൊ ഇനി എങ്ങനെയാണ് പരിപാടി?
ഇനി അടുത്ത് പഞ്ചാര ഇടണം. ഈ തിളച്ച് കഴിയുമ്പോൾ തിളക്കട്ടെ.
ആ ആ
ചോറ് കട്ടയായിരിക്കും.
നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കുമ്പോൾ ഓക്കെ.
ശരണ്യ ഇതിക്ക് മുമ്പ് സേമിയ പായസം ചെയ്ത ഒരു വീഡിയോ കിടപ്പുണ്ട്. ഇതിപ്പോൾ
അത് കഴിഞ്ഞ വിഷുവിന് ഇത് ഈ വിഷു.
ശരണ്യക്ക് എന്താണെന്നറിയാവോ? പാൽപ്പായസമൊക്കെ ചെയ്യുള്ളൂ. കാരണം കറുത്ത പായസം ഇഷ്ടമല്ല ശരണ്യ. ഒരു സദ്യക്ക് പോയാൽ പോലും കറുത്ത പായസമാണെങ്കിൽ കഴി.
അത് ശർക്കര പായസം.
ആ ശർക്കര പായസം അത് സദ്യക്ക് പോയാൽ പോലും അതാണെങ്കിൽ കഴിക്കുകയല്ല ശരണ്യ, അല്ലേ ശരണ്യ?
ആ അതാണ് ശർക്കര പായസം. തിളക്കട്ടെ. ആ
ശർക്കരയുള്ള ഐറ്റംസ് അങ്ങനെ അധികം ഒന്നും കഴിക്കാറില്ല. കപ്പലണ്ടി മിഠായി മാത്രമേ കഴിക്കുകയുള്ളൂ.
കപ്പലുണ്ടേ കഴിക്കും.
ആ, എള്ളുണ്ട കഴിക്കും.
എള്ളുണ്ട് ഇഷ്ടമല്ല.
ആ ശരണ്യ, ഇന്നലെ നമ്മൾ പള്ളിക്കുന്ന് അമ്പലത്തിൽ പോയില്ലേ?
പോയി.
അമ്പലത്തിൽ പോയപ്പോൾ നമ്മളെ കണ്ടതായിട്ട് ഇന്നലത്തെ വീഡിയോയിൽ കമൻറ്റ് വന്നായിരുന്നു.
നീ ഞങ്ങളെ കാണുമ്പോൾ ഞങ്ങളോട് ഇങ്ങോട്ട് വന്ന് സംസാരിക്കണേ.
അതെ അതെ, ഒന്ന് സംസാരിക്കണം കേട്ടോ.
പിന്നെ ഞങ്ങള് പോവാ, വീട്ടിൽ പോവാ.
അതുപോലെ നാളെ പോണ്ടേ? ഓ, നാളെ അവിടെ പോകുമ്പോൾ ഞങ്ങൾ അവിടെ ചെന്നിട്ടുള്ള വീഡിയോയൊക്കെ ഉറപ്പായിട്ട്.
വീഡിയോ അവിടുത്തെ ആൾക്കാരെ വീഡിയോ മറ്റു അല്ലേ?
അതെ അതെ, അത് കഴിഞ്ഞ വീഡിയോയിൽ ശരണ്യയുടെ വീട്ടിലുള്ളവരെ
മൊത്തം ആൾക്കാരല്ല, പക്ഷെ ഇന്നൊരു
ഒരു പുതിയൊരാളെ കൂടി പരിചയപ്പെടുത്താൻ.
രണ്ട് പേരുണ്ട്, രണ്ട് പേരുണ്ട്.
ആ ഉണ്ട്, രണ്ടുപേരെ കൂടി പരിചയപ്പെടുത്താനുണ്ട്. കാരണം ഒന്ന് ശരണ്യയുടെ അനിയത്തീനെ ഒന്നും പരിചയപ്പെടുത്തിയില്ലല്ലോ അന്ന്.
അടുത്ത് കൊച്ചുണ്ട്,
പിന്നെ ശരണ്യയുടെ നാത്തു, ശരണ്യയുടെ ഫുൾ സപ്പോർട്ടായിട്ടുള്ള നാത്തൂനാണ്.
നാത്തു.
ശരണ്യനെ എല്ലാ ദിവസവും വിളിക്കും നാത്തു.
നാത്തു
അനിയത്തിയും വിളിക്കും കേട്ടാ, വിളിക്കുക അന്നേരം ഓർക്കും.
അവളെ മാത്രം വിളിക്കുക അല്ല, എല്ലാവരും വിളിക്കുന്നുണ്ട്.
അതെ അതെ അതെ, എന്നാലും അനിയത്തിയോട് ഭയങ്കര കാര്യമാണ്
അങ്ങനെയല്ല എല്ലാ ചേച്ചിമാർക്കും.
സന്ധ്യക്കും. അതുപോലെ നാത്തൂനാണെങ്കിൽ ഇവർ തമ്മിൽ നല്ല കൂട്ടുകാരീനെ പോലെ.
പിന്നെ നാത്തു നല്ലൊരു പാട്ട് പാടും.
ആ നാത്തൂൻ പാട്ടൊക്കെ പാടും. അപ്പം നമുക്ക് അവിടെ ചെല്ലുമ്പോൾ ആ ഒരു വീഡിയോ ഇട്ടേക്കാവേ.
പായസം തിളച്ചു, നമുക്ക് കുറച്ച് പഞ്ചസാര ഇടാം. അതിന് ഇളക്കാം. പിന്നെ കുറച്ച് ജീരകം ഇരിപ്പുണ്ട്, അതും കൂടി.
ജീരകം
ജീരകമല്ല,
ശരണ്യക്ക് അബദ്ധം പറ്റി.
ഏലക്ക ഇരിപ്പുണ്ട്, അതിടാം.
പാൽപ്പായസത്തിൽ ജീരകം ഇടണ ആദ്യത്തെ വനിത.
അതെ, മാറിപ്പോയി പെട്ടെന്ന്. ആ പായസം ചെയ്യുമ്പോൾ എല്ലാവർക്കും അങ്ങനെ അബദ്ധം പറ്റാറ്. അതുപോലെ എനിക്കും ചെറിയൊരു അബദ്ധം പറ്റിയതാ.
ജീരകമിട്ട പാൽപ്പായസം പുതിയ കമൻ്റായിരിക്കും.
അല്ല ശരണ്യ ജീരകം ഇട്ടെന്ന് പറഞ്ഞ് കമന്റ് വരും. ഇനി മധുരം ഉണ്ടോ നോക്കട്ടെ.
കൈ പൊള്ളരുത്. വലിയ കാര്യത്തിൽ ഞാൻ കൈ നീട്ടി എനിക്കാണ് തന്നെ ഓർത്ത് അവിടെ സ്വന്തം കയ്യിലാട്ട് വെച്ച് കൊടുത്തു.
തരാം.
വേണ്ട വേണ്ട, ഞാൻ പിണങ്ങി.
വെറും കൈ നീട്ടി തരാം. അത് ഞാൻ കണ്ടില്ലായിരുന്നു.
ഞാനിവിടെ കൈ നീട്ടണം. എവിടെ?
ഇച്ചിരി മധുരം കുറവുണ്ട് ശരണ്യ.
എന്നാ അച്ഛൻ പഞ്ചാര കൂടെ ഇടാം.
ആ ശരണ്യ, ഇത്തവണ ഗ്യാസ് ബുക്ക് ചെയ്തിട്ടുണ്ടോ? ഗ്യാസ് തീരാറായെന്ന് തോന്നുന്നു.
ഇല്ല, അച്ഛനോട് പറയണം.
ഇട്ടാ നന്നായിട്ടൊന്ന് ഇളക്കട്ടെ, അല്ലെങ്കിൽ ആ
നമുക്ക് മിക്സിയിലടിച്ച് പഴം എടുത്തിടണം.
ആ തീർച്ചിടാം, ഞാനിടാം. ഒരു സ്പൂണ് തരാവോ?
അതിങ്ങനെ എടുത്താ പോരെ, ഇത്ര പാടാണ്.
അങ്ങനെ വരികയല്ലേ ശരണ്യ?
ഇങ്ങനെ വരും, ഞാൻ കാണിച്ചുതരാം.
അങ്ങനെയല്ല.
ഇതെല്ലാം ഒരു ടെക്നിക്ക് വേണം, അതറിയാമോ? ആൾക്കളെ കേറാത്തവർക്ക് എന്ത് പറയണം?
ഞാൻ അടുക്കള കയറുന്നില്ലെന്ന്. ആ പഴം ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് ഇളക്കി കൊടുക്കണം അല്ലേ?
ആ
ഇതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കണം.
അതിന് പഴം എന്നാ ഒന്ന് ഇളക്കിക്കോ.
ആ
ഞാനിത് പഴം ഒന്ന് ഇങ്ങോട്ടെ.
പഴം മിക്സിയിലിട്ട് അടിച്ചെങ്കിലും ഇതിൻ്റെ അകത്ത് കട്ട പോലെയാണല്ലോ കിടക്കുന്നത്.
അത് മിക്സിയിൽ വെക്കണം. എന്താ അറിയാത്ത മിക്സിന്ന്
മിക്സിയൊക്കെ അരഞ്ഞിട്ടുണ്ട് കേട്ടാ.
താമസം കഴിഞ്ഞിട്ടോ?
അപ്പം നമുക്കിത് പായസം തിളച്ചിരിക്കണതാണ്. ഇതിനി ഇറക്കാറായ?
ഇറക്കി ഇപ്പുറത്തോട്ട് വെക്കണം, ഇറക്കി ഇപ്പുറത്തോട്ട് വെക്കണം. എന്നിട്ട് പണിയുണ്ട്.
എന്നാ പണിയാണ് ഇനിയുള്ളത്?
നെയ്യ്
നെയ്യ്.
മുന്തിരി ഇട്ട് കടുവറക്കണം.
ആ ആ
കടുവല്ല, ചൂടാക്കണം.
അടുത്തത് കണ്ട, ഒന്ന് ജീരകം, ഒന്ന് കടുക് വറുക്കണം പായസത്തിൽ. കണ്ടല്ല, ഇതാണ് ശരണ്യയുടെ പുതിയ പായസം. എന്നെ ഉദ്ദേശിച്ച നെയ്യ് ഉണക്കമുന്തിരി വറുക്കണമെന്നാണ്, പക്ഷേ
ആ അത് തന്നെ അങ്ങനെയാണ് ഉദ്ദേശിച്ചത്.
കടുക് വറുക്കണമെന്നായിപ്പോയി. അപ്പോൾ ഇത് ഇപ്പുറത്തെ അടപ്പിലായിട്ട് മാറ്റിയാണ്.
ഞാൻ പിടിക്കണം.
വേണ്ട, ചൂടുണ്ട്, വെയിറ്റും ഉണ്ട് കേട്ടോ, ചൂട് തന്നെ.
ഇനി ഒന്ന് നെയ്യ് ഒന്ന് ചൂടാക്കണം.
ഞാൻ ഇട്ട് തരാം.
പൊട്ടിച്ചില്ല, പൊട്ടിക്കും.
ഇതൊന്ന് ചൂടാക്കേണ്ടതായിരുന്നു,
അയ്യോ ചൂടാ. അയ്യോ കൊടുത്ത്.
കൂടിപ്പോയി. അത്രയും വേണ്ട. ഇനി എന്നാ ചെയ്യും?
അതിന് എന്ത് ചെയ്യാൻ? ഞാൻ ഇട്ടോളാന്ന് ഞാൻ പറഞ്ഞു. ഈ കൊച്ചില്ല
ആ തവി തവി ഞാൻ ചെറുതായിട്ടൊന്ന് കൊളാക്കി കൊടുത്തിട്ടുണ്ട് കൂട്ടുകാരെ.
ഇടയ്ക്ക്
നമുക്കിതൊന്നും ചെയ്ത് അധികം വലിയ പരിചയമൊന്നുമില്ല, അടുക്കള ചെയ്ത് പരിചയമൊന്നുമില്ല.
ഇപ്പൊ മനസ്സിലായല്ലോ ചെയ്യുന്നില്ലെന്ന്.
ആ മതിയല്ല, ആ മതി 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 മതി.
എനിക്ക് ദോശ അല്ല, എനിക്ക് ദോശ ചുടാൻ നെയ്യ് കിട്ടി.
നമുക്ക് ഉണക്കമുന്തിരി, ഉണക്കമുന്തിരി പെറുക്കി പെറുക്കി
പെറക്കി പെറക്കിയല്ല, മൊത്തം കൂടെ അങ്ങോട്ട് ഇടണം. ഇത് ആ
ഇടട്ടെ. അപ്പൊ നമ്മളിതിൽ ഉണക്കമുന്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇതിനകത്ത് വലുതായി വരണം.
വീർത്ത് തന്നെ.
ആ, അത് തന്നെ.
ഇത് ഈ വശത്തെ ഇളകിയിട്ടില്ല.
ഇച്ചിരി നെയ്യും കൂടെ വേണമെന്ന് തോന്നുന്നു.
ആ, ഇച്ചിരി നെയ്യ് കൂടി ഒഴിക്കട്ടെ.
ആ
നെയ്യ് പോരാ. കണ്ട, ഞാൻ ഒഴിച്ച നെയ്യ് കറക്റ്റായിരുന്നേ.
ആ മതി മതി. ഈ മുന്തിരി വലുതാവാത്ത മുന്തിരിയാ.
നമ്മൾ ഏലക്ക ഇട്ടായിരുന്നു.
ആ, ഇട്ടായിരുന്നു.
ഞാനത് ഓർത്തില്ല ഏലക്ക ഇട്ട കാര്യം.
അന്നല്ലേ ഞാൻ ജീരകമെന്ന് പറഞ്ഞത്.
ആ നേരാ, ശരിയാ ശരി. ആ മുന്തിരിയൊക്കെ നല്ല ബോള് പോലെ ആയിട്ടുണ്ട്.
അയ്യോ, തിന്നാൻ നല്ല ഭംഗിയില്ലേ? തിന്നാൻ
കാണാൻ ഭംഗിയുണ്ട്. ആ അപ്പൊ നമുക്കിത് ഓഫാക്കാം.
ആ ഗ്യാസ് ഓഫ് ആക്കാൻ പോ. ഗ്യാസ് ഓഫായി.
അപ്പൊ നമുക്കിത് ഇതിലാട്ട്
നമ്മൾ ഒഴിക്കാം. ആ യാ, അങ്ങനെ ചവിട്ടി പിടിച്ചേര്.
ഇളക്കി കൊടുക്കട്ടെ ശരണ്യ.
ആ ആ മതി, ഇത്ര ഇളക്കിയാ മതി. ഭംഗിക്ക് കിടക്കണം,
ആ
ഭംഗിക്ക് കിടക്കണം. ഇതാണ്
കാണിച്ച് ഫോക്കസ് ചെയ്ത്.
എന്റെ കുത്തിയരി പായസം, അരി പായസം.
പാൽ പായസം.
ആ, അത് തന്നെ പായസം. എന്താ ഒരുപോലെയല്ലേ? കുത്തിരി പായസം അരി പായസം എല്ലാം ഒരുപോലെ. അപ്പൊ
അപ്പൊ ഇതാണ് ഞങ്ങളുടെ. ഇനി ഇത് ഒരു ഇതിലാക്കി കാണിക്കണം.
കുടിക്കാൻ പോയി നമുക്കെടുക്കാം.
ആ
ഓ, അരച്ച് കണ്ടാ
ഞാനേ മധുരയിട്ട് കാപ്പി പോലും കുടിക്കുകയല്ലാത്തതാണ്. പക്ഷെ പായസം കുടിക്കും കേട്ടോ മധുരയിട്ട്. എനിക്ക് ഷുഗറൊന്നുമില്ല, എന്നാലും
ഷുഗർ വരുമെന്ന് പേടി.
വെറുതെയാണ് ഞാൻ മധുരയിട്ട് വേറെ വെള്ളമൊന്നും കുടിക്കുകയല്ലെന്നേ ഉള്ളൂ. പായസം കുടിക്കും മധുരയിട്ട്.
ഞാൻ നാക്ക് പൊള്ളിപ്പോവും കേട്ടോ, അങ്ങനെ കുടിക്കല്ലേ.
അത് ശരണ്യം കൂടി
എടുക്കുവാ, വേണ്ട.
ഞാനെടുത്ത് തന്നെ.
യാ.
ആ കയ്യെ വീണ് സൂക്ഷിക്കണം.
ഈ ഫോൺ എടുക്ക്.
ശരണ്യക്ക് ഇച്ചൂടെ എടുത്ത്, ശരണ്യ പോയ നേരത്ത് ശരണ്യക്ക് ഇച്ചൂടെ എടുത്ത് കൊടുത്തേ.
എനിക്ക് ഇച്ചിരി മതി.
വല്ലപ്പോഴും അല്ലേ, വല്ലപ്പോഴും അല്ലേ, ഇച്ചിരി കൂടുതൽ ശരണ്യ കുടിക്കട്ടെ.
നാ.
ആ സ്പൂണ്.
എന്താ
അപ്പൊ നമുക്ക് വാതിക്ക പോയിരുന്ന് കുടിക്കാം. എപ്പോ ഞങ്ങൾ അങ്ങനെ പായസം കുടിക്കാൻ പോയി.
പായസം കൊള്ളാം.
ഇന്നലെ വെക്കേണ്ട പായസമാണ് ശരണ്യ ഇന്നാണ് വെച്ച് തന്നിരിക്കുന്നത്.
വെച്ച് തന്നെ തരായിരുന്നില്ല തന്നു.
തന്നു. അപ്പം ഞങ്ങളുടെ ഈ പായസം, ഞങ്ങളുടെ ഈ വീഡിയോയൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ അതെ.
ലൈക്ക് ചെയ്യുക. ഞങ്ങൾക്ക് കമന്റ് ചെയ്യാൻ മറക്കല്ല പ്രത്യേകം.
അതെ.
പിന്നെ ഞങ്ങളുടെ വീഡിയോ മാറ്റി പിന്നീടൊരിക്കൽ ഞങ്ങൾ വരുന്നതായിരിക്കും. പിന്നെ നാളെ തന്നെ വരുന്നതായിരിക്കും. അപ്പൊ ടാറ്റ.
ഓക്കെ.